വിവിധ സ്ഥാപനങ്ങളുടെ, യു എന്നിന് കീഴിലുള്ള വിവിധ ബോഡീസിൻ്റെ ആകാം, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആകാം, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റേതാകാം, സർക്കാർ ഇതര ഏജൻസികളുടെ വിവിധ മറ്റ് ഫൗണ്ടേഷനുകളുടേതാകാം, പൊതുമേഖലാ സ്ഥാപനങ്ങളുടേതാകാം, കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടേതാകാം, ഇവരുടെയൊക്കെ പ്രോജക്റ്റുകൾ ചെയ്യുവാൻ അതിനാവശ്യമായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്യുക. സാറ് സൂചിപ്പിച്ച പോലെ സന്നദ്ധ സംഘടനകൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളുമുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ ഇത്രയുമധികം സ്വാധീനം ഭരണ സംവിധാനത്തിലുള്ള കേരളത്തിലെ ഏറ്റവും വലിയ സംഘടന എന്ന രീതിയിൽ നൂറ്റി ഇരുപത്തഞ്ച് സ്ഥാപനങ്ങളും ഇരുന്നൂറിലധികം പ്രോജക്റ്റുകളുമുള്ള ആനന്ദകുമാർ സാറിനും സന്നദ്ധ സംഘടനാ പ്രവർത്തനം നേരിട നടത്തുമ്പോൾ പ്രതിസന്ധികൾ നേരിടേണ്ടി വരുന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള മറ്റനേകം സംഘടനകൾക്ക് സന്നദ്ധ സംഘടനകൾ എന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ കാലാകാലങ്ങളിൽ നിയമങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ട് ആ രീതിയിലുണ്ടാകുന്ന പ്രതിസന്ധികളിൽ പരിഹാരം കാണുവാൻ, പൊതുവായ പ്രതിസന്ധികളിൽ പരിഹാരം കാണുവാൻ ഇടപെടൽ നടത്തുക, പരസ്പരം ഒരു സഹകരണശീലം മെച്ചപ്പെടുത്തുക. ഒരുപക്ഷെ ബഹുമാനിയായ ഉദ്ഘാടകർ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും കൂടുതൽ സഹകരണശീലമുള്ളവർ സന്നദ്ധ സംഘടനാ ഭാരവാഹികളാണ്. അത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷമാണ് കേരളത്തിൽ പ്രകടമായിട്ടുള്ളതെങ്കിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ, എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ പ്രവർത്തിക്കുന്ന സംഘടനകളാണ്. ഇവിടെ ഇരിക്കുന്ന സ്റ്റാർസ് ഉൾപ്പെടെ, കോട്ടൂർ സൊസൈറ്റി ഉൾപ്പെടെ, കോഴിക്കോടിന്റെ വികസന പ്രവർത്തനങ്ങൾ, ഇ ഡി എസ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ എത്രയോ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന സംഘടനകളാണ്. അപ്പം ഇങ്ങനെയുള്ള സംഘടനകളെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് ഇന്റർ ഏജൻസി ഗ്രൂപ്പ് സംവിധാനം ഇടക്കാലത്ത് വന്നു. ഇനി അതൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പും വിവിധ പ്രോജക്റ്റുകളുമായി സഹകരിച്ചുകൊണ്ട് ഒരുമിച്ച് നിൽക്കുന്ന സംഘടനകളെല്ലാം ഈ വിവിധ ഉദ്ദേശങ്ങൾ കൊണ്ട് ഒരുമിച്ച് നിൽക്കുവാനായി ഒരു ചരടിൽ കോർത്ത പുഷ്പങ്ങളെ പോലെ എൻ ജി ഒ കോൺഫെഡറേഷന്റെ ഭാഗമായിട്ട് തീർന്നിരിക്കുകയാണ്. എൻ ജി ഒ കോൺഫെഡറേഷൻ ഈ ലക്ഷ്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നതിനിടയിൽ നമ്മൾ ആരംഭിച്ച അതിവിപുലമായൊരു പ്രോജക്റ്റാണ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഇനീഷ്യേറ്റീവ്. ആ പ്രോജക്റ്റിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഉപവിഭാഗമാണ് നമ്മുടെ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാം. കേവലം അമ്പത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്യുന്നത് മാത്രമല്ല ഈ പ്രോജക്റ്റ്. ലാപ്ടോപ്പ് വിതരണത്തെക്കുറിച്ച് മാത്രമാണോ നിങ്ങളുടെ സംഘടനകൾ പറഞ്ഞിട്ടുള്ളത് എന്നെനിക്കറിയത്തില്ല. മൂന്ന് നാല് പ്രധാനപ്പെട്ട മറ്റ് കമ്പോണന്റ് കൂടി ഈ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒന്നാമത്തേത്, നമ്മളെ സംബന്ധിച്ച് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഒരു കാലഘട്ടമാണ്. പുതിയ സ്കില്ലുകൾ, അതിനൊരു അപ്ഗ്രഡേഷൻ പലപ്പോഴും വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടാകുന്നില്ല. അതൊരു പക്ഷേ പാഠ്യപ്രവർത്തനങ്ങളിൽ നമ്മൾ കൂടുതലായി ശ്രദ്ധിക്കുമ്പോൾ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ടാകാം. ഇന്നിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. Chat G P T use ചെയ്യുന്ന എത്ര പേരുണ്ട് ഈ സദസ്സിലിരിക്കുന്നവരിൽ? Chat G P T use ചെയ്യുന്നവർ ഒന്ന് കൈ ഉയർത്താവോ? വളരെ സീനിയർ ആയിട്ടുള്ളൊരു സാറാണ് ഏറ്റവും ആദ്യമേ കൈ ഉയർത്തിയത്. പക്ഷേ വിദ്യാർത്ഥികളെ വളരെ കുറച്ച് ആളുകളാണ് ഉപയോഗിക്കുന്നത്. ചാറ്റ് ജി പി ടിയുടെ പ്രത്യേകത എന്താണ്? എനിക്കിപ്പം കോഴിക്കോടിൻ്റെ ബീച്ചിനെ കുറിച്ചൊരു ലേഖനം കിട്ടണമെങ്കിൽ, കോഴിക്കോടിൻ്റെ ഭൂപ്രകൃതിയെക്കുറിച്ച് ലേഖനം കിട്ടണമെങ്കിൽ, ദേവഗിരി കോളേജിനെ കുറിച്ച് എനിക്കൊരു ലേഖനം കിട്ടണമെങ്കിൽ മുൻപൊക്കെ ഏതെങ്കിലുമൊക്കെ സൈറ്റിൽ പോയി റെഫർ ചെയ്യണമായിരുന്നു, ഇല്ലെങ്കിൽ ബുക്കുകൾ വായിക്കണമായിരുന്നു. ആ രീതിയിൽ നമ്മൾ ആശയങ്ങൾ എടുത്ത് നമ്മുടേതായ രീതിയിൽ എഴുതണമെങ്കിൽ ഇന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, അത് കഥയോ കവിതയോ ബാർ ഡയഗ്രാമോ പൈ ഡയഗ്രാമോ ഒക്കെ വെച്ചിട്ടുള്ള ഒരു റിപ്പോർട്ടോ ഡയഗ്നോസിസ് സ്റ്റഡി റിപ്പോർട്ടോ കോൺസെപ്റ്റ് നോട്ടോ എന്ത് വേണമെങ്കിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ടുള്ള അത്തരം ആപ്പുകളിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കേവലം സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. എക്സലും മൈക്രോസോഫ്റ്റിൻ്റെ എക്സലായാലും ഓഫീസായാലും പി പി ടികൾ ചെയ്യുന്നതായാലും ഇങ്ങനെയുള്ള വർക്കുകളിലൊക്കെ ചാറ്റ് ജി പി ടി പോലെയുള്ള, ഞാനതൊരു ഒരു എ ഐ ടൂൾ മാത്രമേ പറഞ്ഞുള്ളൂ, അങ്ങനെയുള്ള നിരവധിയായ എ ഐ ടൂളുകളുമായിട്ട് നമ്മൾ അതിൻ്റെ ആ രീതിയിലുള്ള ഒരു സ്കില്ല് ഉപയോഗിച്ചില്ലെങ്കിൽ ആ ടൂളുകൾ അഡോപ്റ്റ് ചെയ്യുമ്പോൾ വളരെ നിഷ്പ്രയാസം ഇത്തരം വർക്കുകൾ തീർക്കുവാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മൾ മാറുകയാണ്. പക്ഷെ പലപ്പോഴും ആ രീതിയിലുള്ള ഒരു നൈപുണ്യ വികസന പരിശീലനം വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടാകുന്നില്ല. അപ്പം അതുകൊണ്ട് ലീഡർഷിപ്പ് സ്കില്ല് വളർത്തുവാൻ, ഇത്തരത്തിലുള്ള ഡിജിറ്റൽ സ്കില്ലുകൾ വളർത്തുവാൻ അതിനാവശ്യമായിട്ടുള്ള പരിശീലനങ്ങൾ വിദ്യാർത്ഥികൾക്ക് നൽകുക എന്നത് നമ്മളുടെ ഈ പ്രോജക്റ്റിൻ്റെ ഒരു ലക്ഷ്യമാണ്. രണ്ടാമത്തേത്, അനന്തകുമാർ സാർ ചോദിച്ച് എത്ര പേരാണ് സാമൂഹ്യ പ്രവർത്തനം ചെയ്യുവാൻ താല്പര്യപ്പെടുന്നവരെന്നത്. ഇവിടെ ഇരിക്കുന്ന സന്നദ്ധ സംഘടനകൾ ഏകദേശം പതിനാറോ പതിനേഴോ സംഘടനകളിലൂടെയാണ് നാനൂറ്റി അറുപത്തിയേഴ് വിദ്യാർത്ഥികൾക്ക് ഇന്നിവിടെ ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്നത്. നിങ്ങളുടെ കൈകളിലേക്ക് കേവലം ഒരു മണിക്കൂർ സമയത്തിനുള്ളിൽ ലാപ്ടോപ്പുകൾ എത്തിച്ചേരുകയാണ്. അനന്തകുമാർ സൂചിപ്പിച്ചു, വിയർപ്പിൻ്റെ അധ്വാനത്തിൻ്റെ അതിൻ്റെ കണ്ണീരും വിയർപ്പുമൊക്കെ ഈ ലാപ്ടോപ്പിൻ്റെ ബാഗിൽ അതിൻ്റെ നനവുണ്ടെന്ന് പറയുകയുണ്ടായി. ഒരൊറ്റ സുപ്രഭാതത്തിൽ ഇത് വെറുതെ ലഭിക്കുന്നില്ല. കോഴിക്കോട് നാനൂറ്റി അറുപത്തേഴ് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കണമെന്ന് ഒരു ഏജൻസിയും തീരുമാനിച്ചിട്ടില്ല. കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ കീഴിൽ ഫണ്ടുണ്ടെങ്കിൽ, അവരുടെ കയ്യിൽ സി എസ് ആർ ഫണ്ടുണ്ടെങ്കിൽ, ക്രൗഡ് ഫണ്ടുണ്ടെങ്കിൽ, മാർക്കറ്റിംഗ് ഫണ്ടുണ്ടെങ്കിൽ ആ വാതിലുകളിൽ നമ്മൾ ചെന്ന് മുട്ടുമ്പോൾ നമ്മളതിന് എലിജിബിൾ ആണ് എന്ന് തലനാരിഴ കീറി പരിശോധിച്ചതിന് ശേഷം മാത്രം ഇവിടെ ഇരിക്കുന്ന ഓരോ സംഘടനാ ഭാരവാഹികളോടും, ദേവഗിരി എന്ന് പറയുന്ന ഓട്ടോണമസ് കോളേജിന് ഈ പറയുന്ന എല്ലാ ഡോക്യുമെന്റുകളും ഉണ്ടാവും. ദേവഗിരി കോളേജ് പോലും ഒരു സ്ഥാപനത്തിൽ ചെന്ന് നോക്കുമ്പോൾ അവരുടേതായ എലിജിബിലിറ്റി ക്രൈറ്റീരിയ വെച്ചുകൊണ്ട് അവർ നോക്കിയിട്ടാണ് ഒരു പ്രോജക്റ്റ് അനുവദിക്കുന്നത്. അത് ഏത് സ്ഥാപനമായാലും. ഇപ്പോൾ സായി ട്രസ്റ്റിന് കഴിഞ്ഞ വർഷം കുറേ വർഷങ്ങളായിട്ട് ഫണ്ട് കൊടുക്കുന്ന സ്ഥാപനമാണ് ടാറ്റ. ടാറ്റയെ സംബന്ധിച്ചൊരു പ്രോജക്റ്റിന്റെ കാര്യം പറഞ്ഞാൽ ടാറ്റയിൽ നമ്മൾ ക്വാളിഫൈഡ് ആയാൽ ബാക്കി എല്ലാ സ്ഥലത്തും ക്വാളിഫൈഡ് ആയി എന്നുള്ളതാണ്.